11 വർഷങ്ങൾക്ക് മുൻപ് കുടുംബത്തിന്റെ അത്താണിയായിരുന്നൊരു പിതാവ് അപ്രതീക്ഷിതമായൊരു മരണത്തിന് കീഴടങ്ങി. അതിനുശേഷം ആകെയുള്ള ആൺതരിയായ ഷെരീഫ് എന്ന ചെറുപ്പക്കാരൻ പഠിച്ചു. വാപ്പക്ക് ഉപേക്ഷിച്ചല്ലെങ്കിൽ വാപ്പ ഉപേക്ഷിച്ച ജോലിയിൽ അദ്ദേഹം തിരിച്ചു കയറി. ആ ജോലിയിൽ അദ്ദേഹം കയറിയിട്ട് മാസങ്ങളായിട്ടേയുള്ളൂ. ഈ പുതിയ അധ്യയന വർഷത്തിന്റെ രണ്ടാമത്തെ ദിവസം നരിക്കുനിക്കടുത്തുള്ള പാറന്നൂര് എന്ന നാട്ടിൽ നിന്നും അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനമായ ബാലുശ്ശേരിയിലേക്ക് പുറപ്പെടുമ്പോ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ബാഗിൽ ആ പുതുതായിട്ട് വന്ന കുട്ടികൾക്ക് കൊടുക്കാനുള്ള സമ്മാനങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ പറക്കമുറ്റാത്ത 3 പൈതലു മക്കളെ അദ്ദേഹം സ്കൂളിലേക്കും മദ്രസയിലേക്കും ചേർത്തതിന് ശേഷമാ സ്കൂളിലേക്ക് അദ്ദേഹം യാത്ര പുറപ്പെടുന്നത്. യാത്രയാക്കാൻ വന്ന ഉമ്മയോടും ഭാര്യയോടും സലാം പറഞ്ഞ് ഒരു റെയിൻകോട്ട് എടുത്ത് ശരീരത്തിലിട്ട് അദ്ദേഹത്തിന്റെ ഇരുചക്ര വാഹനത്തിൽ അദ്ദേഹം ഏകദേശം nanmanda 13-ന്റെ അടുത്തുള്ള അരയന്നപ്പൊയിൽ അമ്പലപ്പൊയിൽ എന്ന പ്രദേശത്തെ റോഡ് സൈഡിലേക്കെത്തി. ഒരു സെക്കൻഡിന്റെ നൂറിലൊരംശം അദ്ദേഹം യാത്ര ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ബൈക്കിന്റെ മുകളിലേക്ക് ഒരു മരം അടർന്നു വീഴുകയും തലയിലുള്ള ഹെൽമറ്റ് പൊട്ടി ചെവിയിലൂടെ പമ്പ് ചെയ്യുന്ന രീതിയിൽ രക്തം തെറിച്ച് നിമിഷ നേരം കൊണ്ട് ആ ചെറുപ്പക്കാരൻ ആ റോഡരികിൽ മരണപ്പെട്ടു വീണു. ഒരു സെക്കൻഡിന്റെ നൂറിലൊരംശം അദ്ദേഹം ഒന്ന് വൈകുകയോ ഒരൽപ്പം ധൃതിപ്പെടുകയോ ചെയ്തിരുന്നെങ്കിൽ, തൊട്ടു മുൻപിലുള്ള കാറിനെ മറികടക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചിട്ടില്ലായിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് നരിക്കുനിയിലെ ജംഗ്ഷനിലുണ്ടായ തിരക്കൊരൽപ്പം നീണ്ടുപോയിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമായിരുന്നെങ്കിലും, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. പറക്കമുറ്റാത്തന്റെ മക്കളെ യത്തീം മക്കളാവുന്നതോ, 28 വയസ്സുള്ള എന്റെ ഭാര്യ വിധവയാകുന്നതോ, നോക്കാൻ ആളില്ലാതെ സങ്കടപ്പെടുന്ന എന്റെ ഉമ്മ സങ്കടപ്പെട്ട് ജീവിക്കുന്നതോ എന്റെ മരണത്തെ തടയാൻ പടച്ച റബ്ബിനെ തീരുമാനിപ്പിക്കുന്നില്ല. ആ മയ്യത്തുമായി തിരിച്ചാ വീട്ടിലേക്ക് കയറി ചെന്നപ്പോ ആ മകന്റെ മയ്യത്ത് കെട്ടിപ്പിടിച്ച ആ ഉമ്മ ചോദിച്ചൊരു ചോദ്യമുണ്ട്, പടച്ചോനെ, എന്തിനാ അങ്ങിന്റെ മോനെ കൊണ്ടുപോയത്? ഞാനല്ലായിരുന്നു റബ്ബേ വയസ്സെത്തി, എനക്കിന്നെ കൊണ്ടുപോയിക്കാടായിരുന്നു റബ്ബേ. എന്തിനാ റബ്ബേ ഇങ്ങിന്റെ പേരക്കുട്ടികളെ എത്തി മക്കളാക്കി? എന്തിനാ റബ്ബേ അങ്ങ് ആ സാധു പെൺകുട്ടീനെ വിധവയാക്കിയത് എന്നാ ഉമ്മ നെഞ്ചു പൊട്ടി കണ്ണുനീരോടെ ചോദിക്കുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, അതേ രീതിയിൽ ഒരുപക്ഷെ ഈ ദുനിയാവിൽ നിന്ന് എല്ലാം ഉപേക്ഷിച്ച് ഞാനും നിങ്ങളും യാത്ര പുറപ്പെടാൻ സെക്കൻഡുകൾ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടാവും. നമ്മളെ ആ മരണത്തെ പറ്റി എപ്പോഴെങ്കിലും നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ മദീന പള്ളിയിൽ വെച്ച് സഹാബത്തിനോട് ഓർമ്മപ്പെടുത്തി, കഫാ ബിൽ മൗതി വാഇദ, മരണമാണ് ഏറ്റവും വലിയ ഉപദേശി. മരണത്തെക്കാളും വലിയൊരു ഉപദേശം ഈ ലോകത്തിന് കൊടുക്കാനില്ല. മരണത്തെക്കാളും വലിയൊരു സന്ദേശം ഈ ലോകത്തുള്ള ഒരു വിശ്വാസിക്ക് പടച്ച റബ്ബിന്റെ അരികിൽ നിന്നും കിട്ടാനുമില്ല. ആ മരണം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു രംഗത്തെ പറ്റി ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു 10 മിനിറ്റ് കണ്ണടച്ച് സ്വന്തം മരണമൊന്ന് കണ്ണിൽ ആലോചിച്ചു നോക്കൂ. ഈ കാണുന്ന തിരക്കും വെപ്രാളവും ഈ കാണുന്ന ഓട്ടവും ക്ഷീണവും ഇതൊന്നും അറിയാതെ വീട്ടിന്റെ ഡൈനിങ് ഹാളിൽ ഒരു കട്ടിലിലോ പായയിലോ നമ്മൾ നീണ്ടു നിവർന്ന് കിടക്കും. ഈ കാണുന്ന പവറും ഭംഗിയൊക്കെ ജീവനുള്ളപ്പം മാത്രമേ ഉള്ളൂ. ഈ മുഖത്തിന്റെ ഭംഗി ഈ കണ്ണ, ഈ കണ്ണിന്റെ ഭംഗി രണ്ട് കൃഷ്ണമണിയാ. ആ കൃഷ്ണമണി ഈ വലുപ്പത്തിലല്ല, ഒരു ചെറിയ പുള്ളിക്കുത്ത് മാത്രമായിരുന്നെങ്കിൽ ഒരിക്കൽ നോക്കുന്ന ഒരാൾക്ക് പിന്നെ നമ്മളെ മുഖത്തേക്ക് നോക്കാൻ തോന്നൂല, വികൃതമായി പോകും നമ്മളെ മുഖം. ഇനി അഥവാ കൃഷ്ണമണിക്ക് പകരം പടച്ചോൻ തന്നില്ല, വെറും കണ്ണിന്റെ ആ വെളുപ്പ് മാത്രമായിരുന്നെങ്കിലോ, ഒരിക്കൽ നോക്കുന്ന ഒരാൾക്ക് പിന്നീട് ഒരിക്കൽ കൂടി നമ്മളെ മുഖത്തേക്ക് നോക്കാനുള്ള കെൽപ്പുണ്ടാവൂല. അതുകൊണ്ടാ നമ്മളെ മൗത്തും പിടിച്ച് ആത്മാവിനെയും പിടിച്ച് പടച്ച റബ്ബിന്റെ മലക്കുകൾ ആകാശത്തേക്ക് ഉയർന്നു പോകുമ്പോ ആ ആത്മാവിനെ പിന്തുടരുന്ന നമ്മളെ കണ്ണുകൾ പിന്നോട്ട് മറയുമെന്നും ആ കണ്ണുകൾ കാണുന്നവർക്ക് ഭയമുണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ട് തൊട്ടടുത്തിരിക്കുന്ന ആരെങ്കിലും ആദ്യം കണ്ണങ്ങടച്ചു കളയണം എന്ന് ലോകത്തിന്റെ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാനുള്ള കാരണം, ആ കണ്ണ് കണ്ടാൽ പോലും നമ്മളെ കുടുംബക്കാര് നമ്മളെ ഭയപ്പെടും. തുറന്നു പോകുന്ന വാ, കറപിടിച്ച പല്ല്, വറ്റിപ്പോയ ചുണ്ട്, ഉണങ്ങിപ്പോയ നാവ്, ഇത് കാണുന്നവർക്കൊരു സങ്കടം ഉണ്ടാക്കാതിരിക്കാൻ കുടുംബക്കാരിൽ ആരെങ്കിലും ഒരു ശീലക്കഷണം കൊണ്ട് നമ്മളെ താടിയെല്ല് വലിച്ചു കെട്ടും. തണുത്തുറഞ്ഞു പോകുന്ന കാലിന്റെ തുടകൾ കഫം പടവക്കുള്ളിലേക്ക് പിടിച്ചാ കിട്ടാതായി പോകുമോ, മരവിച്ചു പോകുമോ എന്ന ഭയം കാരണം നമ്മളെ തള്ളവിരലുകൾ ആദ്യമേ പിടിച്ച് കെട്ടിയിടും. എന്നിട്ടതുവരെ നമ്മൾ ഉടുത്തിരിക്കുന്ന വസ്ത്രം നമ്മൾ പോലും അറിയാതെ നമ്മളെ കുടുംബക്കാരെ അഴിച്ചു മാറ്റും. ഈ അടുത്ത ദിവസം മെഡിക്കൽ കോളേജിൽ അപകടം പറ്റി മരിച്ചു കിടക്കുന്ന ഒരു ചെറുപ്പക്കാരനെ മയ്യത്ത് കുളിപ്പിക്കാൻ ആ ഹോസ്പിറ്റലിലുള്ള ആളുകൾക്ക് സങ്കടം തോന്നിയപ്പോ കത്രികയെടുത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുന്നവന്റെ പാന്റ് ജീൻസ് മുറിച്ചു മാറ്റി അവന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ധരിച്ചിരിക്കുന്ന വസ്ത്രം പോലും ആരയിക്കുന്നെന്നറിയാതെ സർവ അവകാശങ്ങളുമില്ലാതെ നമ്മളങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കും. വാർത്ത കാട്ടുതീ പോലെ അരീക്കോടും പത്തനാപുരത്തും എന്നുവേണ്ട നാടൊക്കെ അങ്ങനെ പരക്കും. നാട്ടിലുള്ള ഏതെങ്കിലും നിരവധി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഏതോ കല്യാണത്തിന് നമ്മൾ ചിരിച്ചോണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ കുടുംബക്കാരുടെ നിന്നും ക്രോപ്പ് ചെയ്തെടുത്ത് അടിയിലൊരു ഇന്നാലില്ലാഹി പേസ്റ്റ് ചെയ്തിട്ട് നാട്ടുകാരിൽ ചിലർ അറിയിക്കും, ഇന്നാലിന്ന വീട്ടിലെ ഇത്ര വയസ്സുകാരനായ ഇന്ന വ്യക്തി മരണപ്പെട്ടിരിക്കുന്നു, വൈകുന്നേരം 3:30 മണിക്ക് അരീക്കോട് ജുമാ മസ്ജിദിൽ മയ്യത്ത് നമസ്കാരമെന്ന് നാട്ടുകാർ അറിയുന്ന ഒരു ചിത്രത്തിന്റെ താഴെ നിർവികാരതയോടുകൂടി അല്ലെങ്കിൽ വികാരങ്ങളില്ലാതെ ഞാനും നിങ്ങളും ആ നമ്മളെ വീട്ടിന്റെ സിറ്റ് ഔട്ടിലോ ഡൈനിങ് ഹാളിലോ നീണ്ടു നിവർന്നങ്ങനെ കിടക്കും. ഇനി ആ മരിച്ചതിന് ശേഷം നമ്മൾ നമ്മളെ വീട്ടിലേക്ക് വരുന്ന ഒന്ന് സങ്കല്പിച്ചു നോക്കുക. മരിച്ച് 10 മിനിറ്റ് കഴിഞ്ഞിട്ടാ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോകുന്നത്. ആ വീട്ടിക്ക് കയറി ചെല്ലുമ്പം നമ്മളെ ആരും കാണുന്നില്ലെങ്കിലും നമ്മൾ ആ വീട്ടിൽ കാണുക എന്താ? അകത്ത് കട്ടിലുമ്പലുണ്ടാകും, ഭാര്യ കമന്ന് കിടന്ന് കരയാൻ തുടങ്ങിയിട്ടുണ്ടാകും. നെഞ്ചു പൊട്ടിയിട്ട് അവൾ ഉറക്കെ കരഞ്ഞിട്ട് ചോദിക്കുന്നുണ്ടാകും, കാ നിങ്ങൾ എന്നെയും കൂടി കൊണ്ടുപോയി കൂടായിരുന്നു, നിങ്ങളില്ലാതെ ഞാൻ എങ്ങനെയാ ജീവിക്കുക, ഇന്നൊറ്റക്കാക്കി പോയില്ലേ എന്നവൾ നെഞ്ചു പൊട്ടി കരയുന്നുണ്ടാകും. വാർത്ത കേട്ട് കുടുംബക്കാരെ വീട്ടിൽ കെട്ടിച്ചു വിട്ട മൂത്ത മകളും ഇളയ മകളും വാർത്ത കേട്ട അതേ വസ്ത്രത്തിൽ ഒരു മാക്സിയുടെ കൂടെ ഒരു തട്ടവും എടുത്തിട്ട് മേലെ ഒരു പർദ്ദയും ധരിച്ച് കുടുക്കു പോലും ഇടാൻ പറ്റാതെ നമ്മളെ വീട്ടിലേക്ക് ഇങ്ങനെ വെപ്രാളപ്പെട്ടു വന്ന് വാഹനം വീട്ടിന്റെ മുറ്റത്തോ സിറ്റൗട്ടിലോ നിർത്തുമ്പം അമ്മമാരും മൂത്താപ്പാരൊക്കെ ഒന്ന് അടുത്തേക്ക് ചെല്ലും. ഉറക്ക കരയുന്ന പെൺകുട്ടികളൊക്കെ കൈമ താങ്ങിക്കൊണ്ടുവരും. മൂത്താപ്പാരൊക്കെ ചീത്ത പറയും, അങ്ങനെ നിലനിൽക്കില്ലടി, വാപ്പന്റെ മരിച്ച മയ്യത്തൻക്കൊന്ന് കാണണ്ടേ. മരിച്ച വാപ്പാന്റെ നമ്മളെ മുഖം കണ്ട് മക്കളൊക്കെ ഉമ്മാന്റെ അടുത്തേക്ക് ചെന്ന് കിടക്കും. പിന്നെ ആ വീട്ടിൽ നമ്മളാകെ കേൾക്കുന്ന ശബ്ദം എന്തായിരിക്കും എന്നറിയോ? പള്ളിയിലുള്ള 10ഓ 15ഓ കമ്മിറ്റിക്കാർ ആ വീട്ടിലെത്തിയിട്ടുണ്ടാകും. അയൽവാസികളും കുടുംബക്കാരുമായിട്ടുള്ള കുറച്ച് ചെറുപ്പക്കാരും ഉണ്ടാകും. അവരൊരു ഓട്ടോറിക്ഷ വിളിച്ച് 19 കസേരയും വാടകക്കെടുക്കും, 5-8 താറപ്പായ എടുക്കും. എന്നിട്ട് ആ മരിച്ച വീട്ടിൽ മയ്യത്ത് ഡൈനിങ് ഹാളിൽ കിടത്തി അകത്തുനിന്ന് ഭാര്യന്റെ ഏങ്ങലുകൾ കേൾക്കുമ്പോ ഓരോരുത്തരും വിവരമറിഞ്ഞ് മയ്യത്തുസ്കാരം എപ്പോഴാന്ന് കണ്ണുകൊണ്ട് ആംഗ്യം ചോദിക്കുമ്പോ അകത്തേക്ക് കയറി ചെന്ന് മയ്യത്തിന്റെ മുഖം കണ്ട് പുറത്തേക്കിരിക്കുന്ന നമ്മൾ കേൾക്കുന്ന ശബ്ദം എന്താണെന്നറിയോ? ഒരുത്തൻ പറയുന്നുണ്ടാകും, അക്കയറ് തെങ്ങുമക്ക് കെട്ടിക്കോ, ഈ ഭാഗത്തെ കയറ് പ്ലാവുമക്ക് കെട്ടിക്കോ. വിരിക്കപ്പെട്ട 19 കസേരകളിൽ നാട്ടിലുള്ള സർവ്വ കുടുംബത്തിലെയും ആളുകൾ വന്നിരിക്കുമ്പോ ഒരവകാശവുമില്ലാതെ നമ്മൾ ആ വീട്ടിന്റെ ഡൈനിങ് ഹാളിൽ നീണ്ടു നിവർന്ന് കിടക്കും. ഏത് കട്ടിലിൽ? മോഹിച്ചു വാങ്ങിയ 5 അടി തേക്കിന്റെ കട്ടില് ബെഡ്റൂമിലുണ്ട്. മനുഷ്യരെ, നിങ്ങൾ ഇന്നലെ കിടന്നുറങ്ങിയതും ഒരു 5 അടി തേക്കിന്റെയോ പ്ലാവിന്റെയോ കട്ടിലില്ല. പക്ഷേ നാളെ നിങ്ങൾക്ക് ജീവനില്ലെങ്കിൽ ഏതു മക്കളാ വാപ്പാന്റെ മയ്യത്ത് കടത്താൻ ബെഡ്റൂമിലെ തേക്കിന്റെ കട്ടിൽ വലിച്ചോണ്ടുവരാറുള്ളത്? വാപ്പയും വാപ്പന്റെ വാപ്പയും കാക്കക്കാരണവന്മാരും ജീവിച്ചിരുന്ന കാലത്ത് ഉപയോഗിച്ചിരുന്ന ഏതെങ്കിലും ഒരു പഴകിയ കട്ടിൽ വീട്ടിന്റെ വറകുപുരയിലോ കുടുംബക്കാരന്റെ വീട്ടിലോ അയൽപ്പക്കക്കാരന്റെ അടുക്കളയിലോ അവന്റെ വറകുപുരയിലോ ഉണ്ടെങ്കിൽ അതെടുത്തോണ്ട് വന്ന് കുറച്ച് വെള്ളമൊഴിച്ച് അതൊന്ന് വൃത്തിയാക്കി അത് ഡൈനിങ് ഹാളിലേക്ക് പിടിച്ചിട്ടിട്ടൊരു പായം വിരിച്ച് നമ്മൾ അതിന്റെ മേലെ കിടത്തും. നാട്ടിൽ ഓരോരുത്തരും നമ്മളെ മുഖം കാണാൻ വരും. അതിൽ പകള്ളോനുണ്ട്, അതിൽ വെറുത്തു പോയോനുണ്ട്, നമ്മളോട് ദേഷ്യമുള്ളവരുണ്ട്. കാണാൻ നമ്മളുമില്ല, വന്നിട്ടെന്തെന്ന് അറിയിക്കാൻ ഓനെ കൊണ്ടിട്ട് പറ്റിയില്ല. മുഖം കണ്ട് ഓരോരുത്തരും മാറി നിൽക്കുമ്പം, ഓരോരുത്തരും മയ്യത്ത് നമസ്കാരത്തിന്റെ ബോർഡ് നോക്കി വീട്ടിലേക്ക് തിരിച്ചു മടങ്ങുമ്പം ചില കുടുംബക്കാര് ചോദിക്കും, ഒന്ന് കുളിപ്പിക്കാൻ എടുക്കല്ലേ?
അന്ന് വരെ ഒറ്റക്കു കുളിച്ച നമ്മളെ അഞ്ചാറ് ആളുകൾ കൂടി കുളിപ്പിക്കും. അന്ന് വരെ ആരും കാണാത്ത നമ്മളുടെ ഔറത്തിന്റെ പല ഭാഗങ്ങളും നമ്മൾ ആമക്കൾ കാണും, നമ്മളെ ജ്യേഷ്ഠൻ കാണും. ഇടത്തെ കയ്യിൽ ശീല ചുറ്റി ഒറ്റയ്ക്ക് വിസർജിച്ചിരുന്ന നമ്മളെ വയറമർത്തി അവർ വിസർജിപ്പിച്ചു തരും. എന്നിട്ട് കുളിച്ച് കുട്ടപ്പനായി ഒരു പുതുമണവാളനെ പോലെ കർപ്പൂരത്തിന്റെ വെള്ളവും ചേർത്ത് 3 വെള്ളപ്പടവയിൽ വീട്ടിന്റെ സിറ്റൗട്ടിലേക്ക് അല്ലെങ്കിൽ ഡൈനിങ് ഹാളിലേക്ക് വീണ്ടും നമ്മളെ കൊണ്ടുവെക്കും. ആ സമയത്ത് ചില കാരണവന്മാര് വാച്ചിലോക്കിയിട്ട് പറയും, 3:30ക്കാണ് മയ്യത്തസ്കാരെങ്കിൽ ഒരു 3-നെങ്കിലും ഇറങ്ങണം. നടക്കാനുള്ളവരൊക്കെ ആദ്യം അങ്ങ് നടന്നു തുടങ്ങി, വാഹനമുള്ളവരൊക്കെ ഒന്ന് പള്ളിക്ക് പോയി ഒന്നെടുത്തങ്ങ് നിന്നോളൂ. മയ്യത്തുമായിട്ട് എടുക്കാൻ പറ്റുന്ന 10-20 ആളുകൾ മയ്യത്തിന്റെ നമ്മളെ കബറിന്റെ നമ്മളെ കട്ടിലിന്റെ പിന്നാലെ അവര് നമ്മളെ പ്രാർത്ഥിച്ചോ മനസ്സിൽ ചിന്തിച്ചോ നമ്മളെ കട്ടിലിന്റെ പിന്നാലെ നടന്നു വരും. ആ രംഗമൊക്കെ ഒന്ന് മനസ്സിലാലോചിച്ച് നോക്കണം മനുഷ്യരെ. ഈ കഴിഞ്ഞ ദിവസം ഇതുപോലെ കുടുംബത്തിലൊരു മരണം ഉണ്ടായപ്പോ അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് മരണം കൂട്ടിക്കൊണ്ടുപോയ ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന്റെ മയ്യത്ത് അവസാനം കൊണ്ടുപോകാൻ നേരത്തെ കാരണന്മാര് വാച്ചോക്കിയിട്ട് പറഞ്ഞു, ഇനി വെച്ചോണ്ടിരിക്കാൻ പറ്റൂല. കാരണം എന്താ? ഈ കാണുന്ന പവറും പത്രാസും ഒക്കെ ജീവനുള്ളപ്പോഴേ ഉള്ളൂ.